ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എന്റർടൈനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ഗുണ കേവിലെ കാഴ്ചകളാണ്. ഞങ്ങൾ എത്തിയത് അവിടെ ഒരു വൈകുന്നേരത്തോടെ ഉള്ള സമയത്തായിരുന്നു. ആ ടൈമിൽ നല്ല തിരക്കായിരുന്നു. എൻട്രി പാസ് ഉണ്ട്, നൂറ് രൂപയാണ്. അത് ഇരുപത്തി രണ്ടാം തീയതി വരെയാണ് ഉള്ളത്. സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ട് വരെയാണ് അതിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരെല്ലാം പോയി കാണുക. ഈ ഗുണ കേവ് എന്ന് പറഞ്ഞ സംഭവത്തിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണാനെന്ന് വെച്ചാൽ കുറേ ഉണ്ടെന്ന് വെച്ചാൽ കുറേ ഉണ്ട് കാണാൻ. കുറേ എക്സിബിഷനൊക്കെ അതിന്റെ ഉള്ളിൽ തന്നെ അവർ വച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ഗുണ കേവിന്റെ ആ സംഭവത്തിന്റെ ഉള്ളിലാണ് അവർ എല്ലാം സെറ്റ് ചെയ്ത് വച്ചേക്കണത്. അഞ്ച് വയസ്സിൽ മുകളിൽ കുറവുള്ള കുട്ടികൾക്കൊന്നും ടിക്കറ്റ് എടുക്കണ്ട. അഞ്ച് വയസ്സിൽ കൂടുതലാണെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ കൊച്ചിയിലുള്ളവരൊക്കെ പോയി കാണുക. പിന്നെ അത് കൂടാണ്ട് കുട്ടികൾക്കുള്ള കുറേ കളിക്കാനുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ഓരോ ഈ കുട്ടികളുടെ ഓരോ കളിക്കണ ആ ഒരു ഇതിലൊക്കെ കയറണമെങ്കിൽ ഒരു പ്രത്യേകം പ്രത്യേകം കാശുണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം അതിൽ കയറാൻ. അപ്പം എല്ലാവരും കുട്ടികളെയും കൊണ്ടുപോയി പോയി എൻജോയ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം കാണുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.